ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
എടക്കരയിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് കെ.സി. ഷാഹുൽ ഹമീദ് സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോടൊപ്പം എത്തിയാണ് ഷാഹുൽ ഹമീദ് പത്രിക നൽകിയത്.
ഷാഹുലൊക്കെ അഭിവാദ്യങ്ങൾ. ഒന്നേ കേരള ഷാഹുലേ. അങ്ങ് നയിച്ചോ, അങ്ങ് ഭരിച്ചോ. അങ്ങ് നയിച്ചോ, അങ്ങ് ഭരിച്ചോ. അങ്ങ് നയിച്ചോ, അങ്ങ് ഭരിച്ചോ.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ എടക്കര ഡിവിഷനിലാണ് ഷാഹുൽ ഹമീദ് മത്സരിക്കുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലിയും എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസും മത്സര രംഗത്താണ്. സീറ്റ് നിഷേധിക്കപ്പെടുന്ന കോൺഗ്രസുകാർക്ക് വേണ്ടിയാണ് താൻ മത്സരിക്കുന്നതെന്ന് ഷാഹുൽ ഹമീദ് പറഞ്ഞു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തും നിരന്തരമായി 30-40 വർഷമായി രണ്ടുപേര് കൈയാളിക്കൊണ്ട് ഏകാധിപതികൾ പോകുന്ന അതിലേക്കാണ് നിങ്ങളുടെ പിന്തുണ തരുന്നത്. ഇതൊരു രാഷ്ട്രീയ പിന്തുണ അല്ല എന്ന് എനിക്ക് ബോധമുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകളും ഇന്നേ വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇറങ്ങാത്ത ഒരുപാട് ചെറുപ്പക്കാരെയും അതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠന്മാരെയും ഇതിൽ കാണാൻ സാധിച്ചത് ഈ രണ്ട് ആളുകളെ എടക്കരയിൽ നിന്നും തുടച്ചു നീക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഒരു പ്രയാസവും വേണ്ട, നമ്മൾ വിജയിച്ച് കയറുമെന്ന് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും എതിർക്കുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അത് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ലീഗ് ആണെങ്കിലും ഏത് പ്രസ്ഥാനമാണെങ്കിലും ആ പ്രദേശത്തെ നന്മയാണ് എല്ലാ പ്രസ്ഥാനവും ഉദ്ദേശിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് വ്യക്തികളാണ് നമ്മുടെ ഇടയിൽ നിന്നും നമ്മുടെ വികസനത്തെയും അതുപോലെ തന്നെ ദുർഭരണവുമായി മുന്നോട്ട് പോയ അവർക്കെതിരെയുള്ള താക്കീതായി നിങ്ങളുടെ ഈ പിന്തുണ ഞാൻ കാണുന്നു. ഈ തന്ന പിന്തുണയ്ക്ക് എൻ്റെ 1000 അഭിനന്ദനങ്ങൾ. എത്ര നിങ്ങളോട് നന്ദി പറഞ്ഞാലും അറിയില്ല. അത് വോട്ടാക്കി മാറ്റുവാൻ നമ്മുടെ സഹോദരിമാരോടും അതുപോലെ തന്നെ നമ്മുടെ അയൽവാസികളോടും അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വിഷമമില്ലാത്ത രീതിയിൽ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി ഇതുപോലുള്ള കൂട്ടായ്മ 11-ാം തീയതി വരെ അന്തി ഉറങ്ങാതെ നമ്മൾ ഒരു കണ്ണുപോലും പോലും അടക്കാതെ നിങ്ങളെല്ലാവരും പ്രവർത്തിക്കണം. എനിക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
കോൺഗ്രസ് പ്രവർത്തകർക്ക് ഭാവിയിൽ അവസരം ലഭിക്കാൻ തന്റെ സ്ഥാനാർത്ഥിത്വം ഉപകരിക്കുമെന്നും അതിനായി ബലിയാടാവേണ്ടി വന്നാലും സങ്കടമില്ലെന്നും ഷാഹുൽ ഹമീദ് പറഞ്ഞു. News bureau, Edakkara.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.